Space X Crew 10 വിക്ഷേപിച്ചു. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം 4:33-ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. നാല് ബഹിരാകാശ സഞ്ചാരികളാണ് ക്രൂ 10 പേടകത്തിലുള്ളത്. നാളെ രാവിലെ 9 മണിക്ക് ക്രൂ 10 അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യും. നാസയോടൊപ്പം ചേർന്നാണ് സ്പേസ് എക്സ് ദൗത്യം നടത്തുന്നത്. മാർച്ച് 19-ന് സുനിത വില്യംസ് അടക്കം നാലു പേരുമായി പേടകം ഭൂമിയിലേക്ക് തിരിക്കും. ക്രൂ 9-ലാണ് ഇവർ മടങ്ങിയെത്തുന്നത്. ലോഞ്ച് പാഡിലെ സാങ്കേതിക തകരാർ മൂലം മാർച്ച് 12-ന് മാറ്റിവെച്ച ദൗത്യമാണിത്. ആൻ മക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജാക്സ ബഹിരാകാശ യാത്രികനായ തകുയ ഒനിഷി, റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികൻ കിറിൽ പെസ്കോവ് എന്നിവരുമായിട്ടാണ് പേടകം പറന്നുയർന്നത്. ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും കഴിഞ്ഞ വർഷം ജൂണിലാണ് ISSൽ കുടുങ്ങിയത്. നാസ കണക്ക് കൂട്ടുന്നതിലും നേരത്തെ സുനിതയെയും ബുച്ചിനെയും ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ഉറ്റ സുഹൃത്തും ഉപദേഷ്ടാവുമായ ഇലോൺ മസ്കിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പ്രകാരമാണ് മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് വഴി ഒരു ദൗത്യത്തിന് മസ്ക് സമ്മതം മൂളിയത്. 8 ദിവസത്തെ ദൗത്യത്തിനായിട്ടാണ് ബുച്ച് വിൽമോറും സുനിത വില്യംസും ഓർബിറ്റിംഗ് സ്റ്റേഷനിൽ പോയത്. എന്നാൽ മടങ്ങിവരവ് നീണ്ടുപോവുകയായിരുന്നു. News desk, Magnavision. സുരക്ഷ മുൻനിർത്തി 41 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താൻ US ഭരണകൂടം തീരുമാനിച്ചതായി റിപ്പോർട്ട്. ഈ രാജ്യങ്ങളെ മൂന്ന് ഗ്രൂപ്പുകളായി തിരിച്ചായിരിക്കും വിലക്ക് ഏർപ്പെടുത്തുക. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാത്രാവിലക്കുണ്ട് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്താൻ പോകുന്ന യാത്രാവിലക്ക് USൽ പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെയും വളരെ ദോഷകരമായി ബാധിക്കും. USന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട 10 രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് വിലക്ക് ഗുരുതരമായി ബാധിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ, ക്യൂബ, ഇറാൻ, ലിബിയ, ഉത്തര Korea, Somalia, Sudan, Syria, Venezuela, Yemen എന്നീ രാജ്യങ്ങളാണ് റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസ നൽകുന്നത് US പൂർണ്ണമായും നിർത്തലാക്കും. ഓറഞ്ച് ഗ്രൂപ്പിൽ ഉൾപ്പെട്ട അഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് USലേക്ക് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എറിത്രിയ, ഹെയ്തി, ലാവോസ്, മ്യാൻമർ, ദക്ഷിണ സുഡാൻ എന്നീ രാജ്യങ്ങളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ്സുകാർക്ക് US visa അനുവദിക്കും. എന്നാൽ ടൂറിസം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് എത്തുന്നവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. യെല്ലോ വിഭാഗത്തിലുള്ള 26 രാജ്യങ്ങളാണ് മൂന്നാമത്തെ പട്ടികയിലുള്ളത്. Angola, Antigua and Barbuda, Belarus, Bhutan, Benin, Burkina Faso, Cambodia, Cameroon, Cape Verde, Chad, Republic of Congo, DR Congo, Dominica, Equatorial Guinea, Gambia, Liberia, Malawi, Pakistan, Mauritania, Saint Kitts and Nevis, Saint Lucia, Sao Tome and Principe, Sierra Leone, East Timor, Turkmenistan, Vanuatu എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ രാജ്യങ്ങളിൽ 60 ദിവസത്തിനകം സുരക്ഷാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ വിലക്ക് ഏർപ്പെടുത്തും. News desk, Magnavision.
ഹമാസിനെ പിന്തുണച്ചുവെന്നാരോപിച്ച് വിസ റദ്ദാക്കപ്പെട്ടതിന് പിന്നാലെ യുഎസിൽ നിന്ന് സ്വയം നാടുകടന്ന ഇന്ത്യൻ വിദ്യാർത്ഥി. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ വിദ്യാർത്ഥി രഞ്ജനി ശ്രീനിവാസനാണ് കടുത്ത നടപടികൾക്ക് പിന്നാലെ രാജ്യം വിടാൻ നിർബന്ധിതയായത്. ഹമാസിന്റെ നയങ്ങളെ പിന്തുണച്ചെന്നും പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി എന്നും ആരോപിച്ചുകൊണ്ടാണ് രഞ്ജിനിയുടെ വിസ യുഎസ് റദ്ദാക്കിയത്. യുഎസിൽ തുടരാനാവാതെ വന്നതോടെ US department of homeland സെക്യൂരിറ്റിയുടെ CBP app ഉപയോഗിച്ച് രാജ്യം വിടാനുള്ള തന്റെ സന്നദ്ധത രഞ്ജിനി അറിയിക്കുകയായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിനുള്ള നടപടികൾ കടുപ്പിച്ചതിന് പിന്നാലെ മാർച്ച് 10-നാണ് DHS CBP app ഔദ്യോഗികമായി പുറത്തിറക്കിയത്. വിസ റദ്ദാക്കപ്പെടുന്നവർക്ക് നാടുകടത്തപ്പെടാൻ തങ്ങൾ തയ്യാറാണെന്ന് ഈ ആപ്പ് വഴി അറിയിക്കാൻ കഴിയും. നിയമമനുശാസിക്കുന്ന ശിക്ഷ ഒഴിവാക്കി ഏറ്റവും സുരക്ഷിതമായി മാതൃരാജ്യത്തേക്ക് മടങ്ങാനുള്ള വഴിയാണ് യുഎസ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. News desk, Magnavision. Trump ഭരണകൂടം ഏർപ്പെടുത്തിയ താരിഫ് വർധനവ് ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപണിയെ വളരെ ദോഷകരമായി ബാധിക്കുമെന്ന് മുന്നറിയിപ്പുമായി ടെസ്ല സ്പേസ് എക്സ് സ്ഥാപകൻ ഇലോൺ മസ്ക്. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതിന് പിന്നാലെ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള വാഹന നിർമ്മാതാക്കളായ ടെസ്ലയ്ക്ക് ലോകമെമ്പാടും വലിയ ഇടിവ് സംഭവിച്ചിരുന്നു. ഇതോടെയാണ് തീരുവ വർധനവിനെതിരെ ടോച്ച് നേതാവായ മസ്ക് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. മസ്കിന്റെ ആസ്തിയിൽ 120 ബില്യൺ ഡോളറിന്റെ ഗണ്യമായ ഇടിവ് നേരിട്ടുവെന്നാണ് റിപ്പോർട്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾ ഇലക്ട്രിക് വാഹന മേഖലയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നും ടെസ്ല മുന്നറിയിപ്പ് നൽകി. News desk, Magnavision. ഗസയിലെ മൃഗീയ കാഴ്ചയിൽ ചകിതനായി യുഎൻ സഹായ മേധാവി. യുഎന്നിന്റെ മാനുഷികകാര്യ വിഭാഗത്തിന്റെ തലവനായ ടോം ഫ്ലെച്ചർ അടുത്തിടെ ഗസ സന്ദർശിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചപ്പോഴാണ് മറഞ്ഞുകിടക്കുന്ന ക്രൂരതയുടെ ആഴം ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടത്. ഭക്ഷണം കിട്ടാതെ മെലിഞ്ഞുണങ്ങിയ മനുഷ്യർക്കിടയിൽ തടിച്ചു കൊഴുത്ത നായ്ക്കൾ അലയുന്നത് കണ്ടപ്പോൾ തന്റെ അമ്പരപ്പ് കൂടെയുണ്ടായിരുന്ന ആളോട് പങ്കുവച്ച ഫ്ലെച്ചർ അതിന്റെ കാരണമറിഞ്ഞു നടുങ്ങി. താൻ കരുതിയതിലും വളരെ വളരെ മോശമായിരുന്നു അത്. ഏറ്റവും മോശമായ അവസ്ഥയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ എന്നെ തന്നെ തയ്യാറാക്കി. വഴികാട്ടാൻ ലാൻഡ് മാർക്കുകൾ ഒന്നുമില്ലായിരുന്നു. സ്കൂൾ ഏതായിരുന്നു, ആശുപത്രി ഏതായിരുന്നു, വീടുകൾ എവിടെയായിരുന്നുവെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ആദ്യം കണ്ട ഞെട്ടിക്കുന്ന കാഴ്ചകളിലൊന്ന് നായ്ക്കൾ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഓടിപ്പോവുന്നതാണ്. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നായ്ക്കൾ ഇത്ര തടിച്ചിരിക്കുന്നത്? കാരണം എന്താണെന്നോ, നായ്ക്കൾ അവയ്ക്ക് തിന്നാനുള്ള മൃതദേഹങ്ങൾ തിരയുകയാണ്. ആളുകൾ മെലിഞ്ഞവരാണെന്ന് താങ്കൾ ശ്രദ്ധിച്ചില്ലേ? മൈലുകളോളം നിങ്ങൾക്കിത് കാണാൻ കഴിയുമെന്നായിരുന്നു മറുപടിയെന്ന് ഫ്ലെച്ചറിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. മാർച്ച് 12-ന് നടന്ന പത്രസമ്മേളനത്തിൽ ടോം ഫ്ലെച്ചർ ഗസയിലെ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വേദനാജനകമായ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. വടക്കൻ ഗസയിലെ നാശം തെക്കൻ പ്രദേശത്തേക്കാൾ വലുതാണെന്നും പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണെന്നും ഫ്ലെച്ചർ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗസയിൽ 50 ദശലക്ഷം ടൺ അവശിഷ്ടങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. 100 ട്രക്കുകൾ മുഴുവൻ സമയം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ 15 വർഷത്തിൽ അധികമെടുക്കും. ഈ വംശഹത്യാ യുദ്ധത്തിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 48,500-ലധികം ഫലസ്തീനികളെ ഇസ്രായേൽ കൊന്നൊടുക്കിയെന്നാണ് ഔദ്യോഗിക കണക്കുകൾ.
News desk, Magnavision.